ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയെയും ഗോപാലകൃഷ്ണനെയും ചോദ്യം ചെയ്യുന്ന ചന്ദ്രബോസ് ഇതിന് പിന്നിൽ മറ്റേതെങ്കിലും ബുദ്ധികേന്ദ്രമുണ്ടോ എന്നും, അല്ലെ അതായത് IAS ബുദ്ധി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിനു മുന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, എന്തിനാ സാറേ വെറുതെ ഇങ്ങനെ ഞങ്ങളെ കുറ്റവാളികളാക്കാൻ ശ്രമിക്കുന്നത്, ഞങ്ങളെ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വീണ്ടും ആണയിട്ട് പറയുന്നത് പോലെ ശാരദാമ്മ പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് ചന്ദ്രബോസ് പറഞ്ഞു, അതെ, എന്താ ഇതിന്റെ യഥാർത്ഥ സത്യം എന്ന് ഞങ്ങൾ കണ്ടെത്തിക്കോളാം. എന്തായാലും അന്വേഷണത്തിനായിട്ട് ഇറങ്ങുന്നത് ഞങ്ങൾ തന്നെയാണല്ലോ. ഇവിടെ ഇപ്പോ എല്ലിൻ കഷ്ണം വന്ന് കിട്ടിയിരിക്കുന്നത് എനിക്കാണ്. അതുകൊണ്ട് ഞാനത് ശരിക്കും അന്വേഷിക്കുക തന്നെ ചെയ്യും. നന്നായിട്ട് അന്വേഷിക്കാനും ഇതിന്റെ യഥാർത്ഥ സത്യം കണ്ടെത്താനും കഴിയുന്ന ആളുകളുടെ കൈകളിലേക്കാണ് ഇപ്പോ ഈ കേസ് വന്ന് എത്തിയതെന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട എന്ന് ചന്ദ്രബോസ് ശാരദാമ്മയും ഗോപാലകൃഷ്ണനെയും ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഗോപാലകൃഷ്ണയും ശാരദാമ്മയും ഒന്ന് ഭീഷണി ഉയർത്തിയിട്ട് നേരെ ചന്ദ്രബോസ് സോമശേഖരൻ എന്ന ആ SIനെ വിളിച്ചു. ഉടനെ അയാൾ അരികിലേക്ക് ചെന്നത് SIയോട് പറഞ്ഞു, അതെ സോമശേഖര, ദാ ഇവിടെ നിൽക്കുന്നത് എല്ലാവരുടെയും മൊഴി കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. ഈ ശാരദാമ്മയുടെ പറമ്പിൽ നിന്ന് അത് എടുത്തോണ്ട് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞ ഈ കുമാരന്റെ മൊഴി അടക്കം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൃത്യമായി മൊഴികൾ എടുത്തതിന് ശേഷം നമുക്ക് ഇതിനു വേണ്ട ബാക്കി നടപടികൾ സ്വീകരിക്കാം. എന്തായാലും ഞങ്ങള് ഈ വീടിന്റെ ചുറ്റുപാടും ഒന്ന് ഉഴുതു മറിക്കാൻ പോവാ. കാരണം ഇനി ബാക്കി ഭാഗങ്ങൾ, നസീറിന്റെ ബാക്കി ഭാഗങ്ങൾ എവിടെയാണ് ഇവിടെ ഇവർ മൂടിയിട്ടിരിക്കുന്നെന്നുള്ള കാര്യം നമുക്ക് കണ്ടെത്തണല്ലോ എന്ന് പറഞ്ഞപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്തിനാ സാറേ വെറുതെ ഞങ്ങളെ കുറ്റവാളികളാകാൻ നോക്കുന്നത്? ഇത് ആരുടേതാണെന്ന് പോലും ഇതുവരെയായിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അതില്ലാതെയല്ലേ നിങ്ങളിപ്പോ ഇങ്ങനെ ഒരു അന്വേഷണവുമായിട്ട് ഇറങ്ങുന്നത് എന്ന് ചോദിച്ചു. എന്തായാലും എല്ലാവരുടെയും മൊഴിയെടുക്ക്, അതിനുശേഷം വേണ്ട നടപടികൾ എങ്ങനെയാ സ്വീകരിക്കേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രബോസ് അവിടെ നിന്ന് മാറുന്നു. അപ്പോഴാണ് വിഷ്ണു സത്യാമ്മയുടെ വീട്ടിലേക്ക് എത്തിയത്. അവിടേക്ക് വരുമ്പോ രാഘവൻ നായർ മുറ്റത്ത് ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടതും വിഷ്ണു അരികിലേക്ക് എത്തി ചോദിച്ചു, അല്ല അച്ഛനാണോ ഈ പണിയൊക്കെ ചെയ്യുന്നത്? അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എത്ര നേരമാടാ മോനെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത്, അതുകൊണ്ട് കയ്യും കാലും ഒക്കെ ഒന്ന് ഓടണ്ടേ, അതിന് ഇങ്ങനെ ചെയ്തത്, ഇതാകുമ്പോ ചുമ്മാ ഇങ്ങനെ ഇവിടെ നിന്നാ മതിയല്ലോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ആ ഹോസിട്ട് ചെടികൾക്ക് വെള്ളം നനച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് വിഷ്ണു വേഗം വന്ന് അത് കയ്യിൽ നിന്ന് വാങ്ങിച്ച് അപ്പുറത്തേക്ക് മാറ്റിയിട്ടു. അതെ, ഇന്നത്തെ നനയ്ക്കലൊക്കെ ഇത്രയും മതി എന്ന് പറഞ്ഞ് വിഷ്ണു രാഘവൻ നായരോട് കാര്യങ്ങൾ ചോദിച്ചു. അല്ലച്ചാ, എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്? എന്തേ ഇന്ന് ഇവിടേക്ക് വന്നത് എന്ത് കാര്യത്തിനാ? ഇപ്പൊ അമ്മയായിട്ട് ഞാൻ വലിയ പ്രശ്നമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോവാ. അപ്പോ ഇനി ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ട് ഇങ്ങനെ ഒരു സംസാരം കൂടി ഉണ്ടായി, അതിന്റെ പേരിൽ ഇനി വലിയൊരു അകൽച്ചയ്ക്ക് ഇട കൊടുക്കണോ എന്ന് ചോദിച്ചതും വിഷ്ണുവിനോട് അങ്ങനെ ചോദിക്കുന്നത് കേട്ട് ഉടനെ തന്നെ വിഷ്ണു ആ ചോദ്യം ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, അങ്ങനെയൊന്നുമില്ല, ഇപ്പോ ഭാമയിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് വരാൻ പറഞ്ഞത് തന്നെ. അങ്ങനെ ഒരു മാറ്റം അവളിലുണ്ട്, അവളിപ്പോ നിന്നെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാ നിന്നോട് വരാൻ ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അവിടെ ഞാൻ വന്നുവെന്നും നിന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞു എന്നുള്ള കാര്യം ഒരു കാരണവശാലും ഭാമ അറിയണ്ട എന്ന് വിഷ്ണുവിനോട് രാഘവൻ നായർ ഓർമ്മപ്പെടുത്തി. വിഷ്ണു ശരിയെന്ന് പറഞ്ഞ് തല കുലുക്കി അങ്ങ് നിൽക്കുമ്പോ അവിടേക്ക് സത്യാമ്മ എത്തി. ആഹാ, നീ എപ്പോഴാ വന്നത് എന്ന് ചോദിച്ചതും ദാ ഇപ്പൊ വന്നേ ഉള്ളൂ എന്ന് വിഷ്ണു മറുപടി നൽകി. എന്നാ ഇവിടെ കയറി ഇരിക്കേ, ഞാൻ നിനക്ക് ചായ എടുക്കാമെന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അയ്യോ അമ്മേ ചായ എടുക്കണ്ട, എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം മതി എന്ന് പറഞ്ഞതും സത്യാമ്മ പറഞ്ഞു, എന്നാ ശരി നീ ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞ് രാഘവൻ നായരെയും വിഷ്ണുവിനോടും അവിടെ സിറ്റൗട്ടിൽ ഇരിക്കാനായി പറഞ്ഞ് സത്യാമ്മ അകത്തേക്ക് കയറി പോകുമ്പോ രാഘവൻ നായർ പറഞ്ഞു, കണ്ടോടാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അവളിൽ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന്, ഇപ്പൊ കണ്ടോ ഇങ്ങനെ ഒരു സംസാരം നീ നേരത്തെയാ പറഞ്ഞിരുന്നെങ്കിൽ മുമ്പ് ഭാമ എങ്ങനെയാ പെരുമാറിയിരുന്നെന്ന് നിനക്കറിയാവല്ലോ, അന്ന് അവളുടെ സംസാരം എങ്ങനെയായിരുന്നു എന്നും അറിയാവല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വാക്ക് ഇപ്പൊ നീ പറഞ്ഞത് ഇതിനു മുമ്പത്തെ ഭാമയോടാണ് പറഞ്ഞിരുന്നെങ്കിൽ അവൾ എങ്ങനെ പ്രതികരിക്കുമായിരുന്നെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതെന്താടാ ഞാനുണ്ടാക്കിയ ചായ കുടിക്കരുതെന്ന് നിന്റെ ഭാര്യ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു ചോദ്യമായിരിക്കും ഇതിനുള്ള മറുപടിയായി നിന്റെ നേരെ വരിക. എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു അതോർത്ത് തല കുലുക്കുന്നു. അപ്പോഴേക്കും വിഷ്ണുവിന്റെ നേരെയുള്ള രാഘവൻ നായർ ആ ചോദ്യം കേട്ട് വിഷ്ണു അത് സമ്മതിച്ചു കൊടുക്കുമ്പോഴും രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ ഞാൻ പറഞ്ഞ സത്യ, അവളിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നീ അവളോട് സംസാരിക്ക്, നമ്മള് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ച് ഒന്ന് ചോദിച്ചു നോക്ക്, എങ്ങനെയും അവളെ അതിന് സമ്മതിപ്പിക്കണം എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് പറയുമ്പോ സത്യാമ്മ വെള്ളവുമായിട്ട് അവിടേക്ക് എത്തി. എന്താ അച്ഛനും മോനും തമ്മിൽ വന്നു കയറിയപ്പോ മുതലാണല്ലോ ഈ രഹസ്യം പറച്ചില് എന്ന് ചോദിച്ചതും ഉടനെ രാഘവൻ നായരുടെ സംസാരം കേട്ട് വിഷ്ണു ഉടനെ സത്യാമ്മയോട് പറഞ്ഞു, അത് പിന്നെ അച്ഛൻ പറഞ്ഞത് ഞാൻ അവിടെ നിൽക്കണ്ട, ഇങ്ങോട്ട് പോരാനാണ് അച്ഛൻ പറയുന്നത്, ഇവിടെ വന്ന് താമസിക്കാൻ എന്നാ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വിഷ്ണു അറിയിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതിനെന്താ എന്ന് നിനക്കിവിടെ വന്ന് താമസിക്കാലോ, ഞങ്ങൾ രണ്ടുപേരും പ്രായമായവരല്ലേ, ഞങ്ങൾക്കൊരു കൂട്ട് നീ ഇവിടെ വന്ന് താമസിക്കുന്നത് തന്നെയല്ലേ എന്ന് സത്യാമ്മയും രാഘവൻ നായരെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ സംസാരിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, അങ്ങനെ ഞാൻ മാത്രമായിട്ട് ഇവിടേക്ക് വന്ന് താമസിക്കുന്നത് എങ്ങനെയാ? ഞാൻ ഇതിനുള്ള മറുപടി മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ മാത്രമായിട്ട് തനിച്ച് ഇങ്ങോട്ട് വന്ന് താമസിക്കില്ല എന്ന്, എന്റെ ഭാര്യയും കുഞ്ഞിനെയും അംഗീകരിക്കാതെ ഞാൻ ഇവിടേക്ക് വരില്ല എന്നും പറഞ്ഞതല്ലേ എന്ന് വിഷ്ണു പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ അതല്ലേടാ നിന്നോട് ഇപ്പൊ പറഞ്ഞത്, നിന്നോട് മാത്രമായിട്ട് വരാൻ എങ്ങനെയാ പറയുന്നത്? എടാ വിവാഹം കഴിച്ച ഒരു മകനോട് അവനോട് മാത്രം ഇവിടെ വന്ന് താമസിക്കാൻ ആരെങ്കിലും പറയുവോ? എടാ നീയും നിന്റെ ഭാര്യയും മക്കളെയും കൂടി എവിടേക്ക് വിളിച്ചത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, എന്നിട്ട് ആ അമ്മ അങ്ങനെ പറഞ്ഞില്ലല്ലോ അച്ഛാ, അമ്മയുടെ തീരുമാനം അങ്ങനെയാണെന്ന് അമ്മ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതും സത്യഭാമ താനും കൂടി രാഘവൻ നായർ പറയുന്നതിന് അനുകൂലമായിട്ട് താനും അങ്ങനെ തന്നെയാ ഉദ്ദേശിച്ചതെന്നും എന്റെയും തീരുമാനം അത് തന്നെയാണെന്ന രീതിയിൽ സത്യഭാമ തലകുലുക്കി. അത് കണ്ടതും വിഷ്ണു പറഞ്ഞു, എന്നാ അങ്ങനെ ഒരു ആഗ്രഹം അമ്മയ്ക്കുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം. അങ്ങനെ വന്ന് താമസിക്കണം അമ്മയ്ക്ക് ആവശ്യം നിർബന്ധമാണെങ്കിൽ ഞാനും എന്റെ കുടുംബവും വരാം, ഞാനും ശാലിനിയും മക്കളും വരാം. പക്ഷേ അത് ഇങ്ങോട്ടല്ല, നമ്മുടെ ആ പഴയ വീട്ടിലേക്ക്. എല്ലാവരും അവിടെ ഒന്നിച്ച് താമസിക്കുകയാണെങ്കിൽ, അമ്മ അങ്ങോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ ആ വീട്ടിൽ താമസിക്കാനായിട്ട് ഞാനും ശാലിനിയും മക്കളും വരാം, അവിടേക്കാണെങ്കിൽ മാത്രം എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോഴേക്കും ആ ചോദ്യത്തിനുള്ള മറുപടി പറയാൻ സത്യാമ്മ ആകെ ബുദ്ധിമുട്ടി. അവിടേക്ക് താൻ വരുവുള്ളൂ എന്നുള്ള വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ടതും സത്യാമ്മയുടെ മനസ്സിന് വല്ലാത്ത ടെൻഷനായി. വിഷ്ണുവിന്റെ ആ ചോദ്യം കേട്ട് രാഘവൻ നായർ പറഞ്ഞു, അതിനെന്താടാ, നീ വരുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാം, അതിനിപ്പോ എന്താ പ്രശ്നം? ആ വീടും ഇപ്പൊ നമ്മുടെ പേരിൽ തന്നെയല്ലേ, അപ്പോ അങ്ങോട്ട് പോകുന്നതിനും ഒരു കുഴപ്പവും ഇല്ല എന്ന് രാഘവൻ നായർ പറയുമ്പോ വിഷ്ണു പറഞ്ഞു, അത് അമ്മ പറയട്ടെ അച്ഛാ, അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് താമസം മാറാം. എന്തായാലും എന്റെ തീരുമാനം ഞാൻ അറിയിച്ചു, പിന്നെ അമ്മ ആലോചിച്ചിട്ട് പറഞ്ഞാ മതി എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോഴേക്കും വിഷ്ണുവിന്റെ ഫോണിലേക്ക് അനു വിളിച്ചു. കോൾ എടുത്തതും അനു ചോദിച്ചു, അല്ല വിഷ്ണുവേട്ടാ, വിഷ്ണു സാറേ ഞാനാ അനു, വണ്ടി ശരിയായില്ലേ, മേഡം ദാ ഓഫീസിലെത്തി എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ആ ശരി, ഞാൻ ദാ ഇപ്പൊ വിളിച്ചിട്ട് അവരോട് വിളിച്ച് ചോദിച്ചിട്ട് ഉടനെ തന്നെ അങ്ങ് എത്താം എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചു. എന്നിട്ട് സത്യാമ്മയും രാഘവൻ നായരും നോക്കിയിട്ട് പറഞ്ഞു, അതെ ഓഫീസിൽ നിന്നാ വിളിച്ചത്, എനിക്കിപ്പൊ തന്നെ പോണം, ഞാൻ പറഞ്ഞല്ലോ വണ്ടി കംപ്ലൈന്റ് ആയിന്, അതുകൊണ്ട് വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റിയിരിക്കുക, അത് വാങ്ങിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോ ശരി അമ്മ ആലോചിച്ചിട്ട് വിവരം അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്നിറങ്ങുന്നു. സത്യഭാമ അതിനുള്ള മറുപടി പറയാനാകാതെ എങ്ങനെ എന്ത് തീരുമാനം എടുക്കുമെന്ന് ആലോചിച്ച് സത്യഭാമ അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു അവിടെ നിന്ന് മടങ്ങി. അതിനുശേഷം ശാലിനി തന്റെ ഫയലിൽ വന്ന് തന്റെ മുന്നിൽ വന്ന ആ ഫയലൊക്കെ വായിച്ചു നോക്കിയിട്ട് വേഗം അവിടുത്തെ സ്റ്റാഫായ ജാൻസിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അതിൽ ചെറിയ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വരാനുണ്ട്, അതുകൊണ്ട് തൽക്കാലം ഈ ഫയൽ മൂവ് ചെയ്യാൻ കഴിയില്ല. ഞാൻ ഇതിൽ പറഞ്ഞിരിക്കുന്ന ആ സുമിത്ര എന്ന് പറയുന്ന ആ അമ്മയോട് ഒന്ന് എന്നെ നേരിട്ട് വന്നൊന്ന് കാണാൻ പറ, അതിനുശേഷം ഈ ഫയലിനെ കുറിച്ചൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. അപ്പോഴാണ് വിഷ്ണു വാതിക്കലേക്ക് എത്തിയത്. വിഷ്ണു ഡോറിനടുത്ത് വന്നിട്ട് മേ കം, ഞാൻ വന്നോട്ടെ എന്ന് വിഷ്ണു തനിക്ക് അനുവാദം ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട്, അനുവാദം ചോദിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറി വന്നോട്ടെ എന്ന് ശാലിനിയോട് ചോദിച്ചു. ശാലിനി ഒന്നും മിണ്ടാതെ വിഷ്ണുവിനെ ഇങ്ങനെ രൂക്ഷമായിട്ട് ഒന്ന് കള്ളച്ചിരിയോടെ നോക്കുമ്പോൾ ശാലിനിയുടെ അനുവാദത്തിലൊന്നും നിൽക്കാതെ വിഷ്ണു അകത്തേക്ക് കയറി ചെന്നു. അതെ ഞാൻ വന്നത് ഒഫീഷ്യൽ കാര്യം പറയാനല്ല എന്ന് പറഞ്ഞതും ഒരു പേഴ്സണൽ കാര്യം പറയാനായെന്ന് വിഷ്ണു അറിയിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, എന്നാ ഇവിടെ ഇരിക്കെ, എന്ത് കാര്യമാണെങ്കിലും ഇവിടെ ഇരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് ഇരിക്കാൻ പറഞ്ഞതും വിഷ്ണു അവിടെ നിൽക്കുന്നത് കണ്ടപ്പോ ശാലിനി പറഞ്ഞു, ഇരിക്കു വിഷ്ണു ഏട്ടാ. അപ്പോഴേക്കും വിഷ്ണു വേഗം അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, ആ ഇനി ഇരിക്കാത്തതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട, ശരി ഞാൻ ഇരിക്കാം. അതെ ഞാൻ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്, എന്നൊരു സംഭവം ഉണ്ടായി എന്നിങ്ങനെ പറഞ്ഞു. ഉടനെ ശാലിനി ചോദിച്ചു, അപ്പം കാര്യം അല്പം സീരിയസ് ആണ്, എന്താ വിഷ്ണുവേട്ടൻ കാര്യം പറ എന്ന് ശാലിനി വീണ്ടും ചോദിച്ചപ്പോ വിഷ്ണു അല്പ സമയം ഒന്നും മിണ്ടാതിരുന്നിട്ട് പതുക്കെ വിഷ്ണു കാര്യം അവതരിപ്പിച്ചു. അതെ, വേറൊന്നുമല്ല, ഇന്ന് അച്ഛൻ വീട്ടിൽ വന്നിരുന്നു. അമ്മയെ കാണാനായിട്ട് ചെല്ലണമെന്ന് ആവശ്യപ്പെട്ടു. ഞാനവിടെ ചെന്നപ്പോ അമ്മയുടെ ആഗ്രഹം അച്ഛൻ എന്നോട് പറഞ്ഞു. അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഇത് അമ്മയുടെ കൂടെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി ചോദിച്ചു, കാര്യം വിഷ്ണുവേട്ടൻ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതും, അതെ, അച്ഛന്റെ ഇപ്പോഴത്തെ ആവശ്യം എന്തെന്ന് വെച്ചാ നമ്മളെല്ലാവരും കൂടി ആ പഴയ വീട്ടിൽ ചെന്ന് താമസം ആരംഭിക്കണമെന്നുള്ളതാ. അവിടെ എല്ലാവരും ഒരുമിച്ച് താമസിക്കണമെന്ന് അതാ അച്ഛൻ പറഞ്ഞത്. അമ്മയുടെ ആവശ്യം കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് വിഷ്ണു ഇങ്ങനെ പറഞ്ഞത്. ഉടനെ വിഷ്ണു അങ്ങനെ ഒരു കാര്യം അവതരിപ്പിച്ചപ്പോ അമ്മയിൽ എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്. അമ്മയ്ക്ക് നമ്മുടെ കൂടെ താമസിക്കണം എന്നൊരാഗ്രഹമുള്ളതുപോലെ. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അതെ, സത്യാമ്മയിൽ മാറ്റം ഉണ്ടായി എന്ന് പറയുന്നത് ശരിയാണെന്നാണ് എനിക്കും തോന്നുന്നത്. ഞാനും അത് ബോധ്യപ്പെട്ടതാണ്, എനിക്കും അത് നേരിട്ട് അനുഭവം ഉണ്ടായതാണ്. അതുകൊണ്ട് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞാനും ഇങ്ങനെ പറയുന്നതെന്ന് ശാലിനി പറഞ്ഞപ്പോ വിഷ്ണുവിനാകെ അതിശയായി. താനും നേരിട്ട് കണ്ടെന്നോ, എനിക്ക് മനസ്സിലായില്ല എന്ന് വിഷ്ണു പറഞ്ഞ്, അല്ല അതെങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് താന് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അതെ, സത്യാമ്മയെ ഞാൻ കണ്ടു എന്നുള്ള കാര്യം സത്യാമ്മ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ കണ്ട വിവരം സത്യാമ്മയെയും വേറെ ആരും അറിയണ്ട എന്ന് കരുതിയത് കൊണ്ടാ വിഷ്ണുവേട്ടനോട് പോലും ഞാനത് പറയാതിരുന്നെന്ന് ശാലിനി അറിയിച്ചു. ഉടനെ വിഷ്ണു ചോദിച്ചു, എന്നാ കാര്യം എന്താന്ന് പറ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ശാലിനി കഴിഞ്ഞ ദിവസം അവിടെ സത്യഭാമ വന്നതും സത്യാമ്മ മക്കൾക്ക് അവലട ഉണ്ടാക്കി കൊടുത്തതും പിന്നെ തന്നെ കാണാതെ സത്യാമ്മ അവിടെ നിന്ന് ഒളിച്ചോടി രക്ഷപ്പെട്ടു പോയതുമായിട്ടുള്ള കാര്യങ്ങൾ ശാലിനി വെളിപ്പെടുത്തി. എല്ലാം കേട്ടതിന് ശേഷം വിഷ്ണു പറഞ്ഞു, ഓ, അപ്പൊ അങ്ങനെയൊക്കെ സംഭവിച്ചു അല്ലേ? അപ്പോ ഒരു കാര്യം ഉറപ്പാ, അച്ഛനിങ്ങനെ ഒരു ആവശ്യം പറഞ്ഞെങ്കിൽ അതിന് പിന്നിൽ അമ്മയുടെ ആവശ്യം കൂടി അല്ലെങ്കിൽ അമ്മയുടെ താല്പര്യം കൂടി ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് വിഷ്ണു അറിയിച്ചു. അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, അതെ, ഞാൻ എന്നോട് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോ ഞാൻ അച്ഛനോട് പറഞ്ഞത് ശാലിനിയോട് കൂടി തീരുമാനിച്ചിട്ട് പറയാമെന്നാണ്, എനിക്ക് മാത്രമായിട്ടൊരു തീരുമാനം പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ ശാലിനി പറഞ്ഞു, ഇന്ന് ശ്യാമ വിളിച്ചിരുന്നു, അവരും അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്നാ എന്നോട് പറഞ്ഞത്. അവരും ഇത് തന്നെയാ പറഞ്ഞത്, പഴയതുപോലെ എല്ലാവരും ഒന്നിച്ച് ആ വീട്ടിൽ കഴിയുന്നതിനെ കുറിച്ച് എന്ന് ശാലിനി പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമയുടെ ഫോൺ കോൾ വന്നു. ശാലിനി കോൾ എടുത്തതും, ആ ശ്യാമ, ഞാൻ ഇപ്പോ അക്കാര്യം പറയുകയായിരുന്നു. ഉടനെ ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി ഞങ്ങളിവിടെ നിന്ന് പോന്നു, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ, ഇന്ന് അച്ഛൻ വിഷ്ണുവേട്ടനോട് പറഞ്ഞു നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് നമ്മുടെ പഴയ വീട്ടിൽ താമസിക്കുന്നതിനെ കുറിച്ച്, എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നതിനെ കുറിച്ചൊരു സംസാരം നടക്കുന്നുണ്ട്. എല്ലാത്തിനോടും സത്യാമ്മയുടെ തീരുമാനമാണ് പ്രധാനം എന്ന് ശാലിനി പറഞ്ഞതും അത് കേട്ടതോടെ ശ്യാമ പറഞ്ഞു, നടക്കും കുഞ്ഞേച്ചി, അങ്ങനെ ഒരു സംഭവം നമ്മൾ ആഗ്രഹിച്ചതുപോലെയുള്ള അങ്ങനെ ഒരു ജീവിതം, ആ പഴയ ജീവിതം നമുക്ക് കിട്ടും കുഞ്ഞേച്ചി. ഞങ്ങളിന്ന് ഈ യാത്ര പുറപ്പെട്ടത് വെറുതെ ഒരു ടൂറ് പോലെ മാത്രമല്ല, മറിച്ച് ഞങ്ങൾ പോയത് കുറെ ക്ഷേത്രങ്ങൾ കൂടിയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രയിൽ അങ്ങനെ ഒരു നേട്ടം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോ പ്രാർത്ഥനകളൊക്കെ ഇത് തന്നെയായിരുന്നു. ഓരോ ക്ഷേത്രത്തിൽ കയറിയതും ഒരേ പ്രാർത്ഥന തന്നെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. എല്ലാവരും ഒത്തൊരുമിച്ച് പഴയതുപോലെ സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം, അതായിരുന്നു എല്ലായിടത്തും ചെന്ന് ഭഗവാനോട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് അതിന് ഫലം ഉണ്ടാകാതിരിക്കോ കുഞ്ഞേച്ചി എന്ന് ചോദിച്ചപ്പോ, എന്നാ നിന്റെ ആ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും ഉടനെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാകും, നീ വേഗം വാ എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ആ അപ്പൊ പിന്നെ എല്ലാവർക്കും കൂടെ ഒന്നിച്ച് അവിടെ കഴിയാം അല്ലേ? ആ അങ്ങനെ ഒരു തീരുമാനം എടുത്തല്ലേ പറ്റൂ എന്ന് വിഷ്ണുവും ശാലിനിയെ നിർബന്ധിക്കാതെ നിർബന്ധിക്കുന്നത് പോലെ വിഷ്ണുവും സംസാരിച്ചു. അപ്പോഴാണ് ശാരദാമ്മയുടെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ശങ്കരേട്ടൻ പറഞ്ഞു, അതെ എന്തായാലും ഇതെന്തൊരു സംഭവമാ, ഇങ്ങനെയൊരു അവസ്ഥയിലെ ആ കുമാരനാണ് ശരിക്കും ശാരദാമ്മയൊക്കെ കുടുക്കിയത്. ശാരദാമ്മയുടെ പറമ്പിൽ നിന്ന് അത് എടുത്തോണ്ട് വരുന്നത് കണ്ടു എന്നാണ് ആ കുമാരൻ പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസ് ശരിക്കും ശാരദാമ്മേനെയൊക്കെ ഇക്കാര്യത്തിൽ കുരുക്കുന്ന രീതിയിൽ പ്രതികരിക്കുകയും പെരുമാറുകയും ചെയ്തത്. ആ കുമാരന്റെ സംസാരം അങ്ങനെയായിരുന്നല്ലോ, അങ്ങനെയല്ലേ അയാൾ മൊഴി കൊടുത്തത്. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, കുമാരന് നമ്മളോടുള്ള വൈരാഗ്യം എന്താണെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ, എന്തുകൊണ്ടാണ് കുമാരൻ അങ്ങനെ കൊടുത്തതെന്നും നിങ്ങൾക്കറിയാവല്ലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ശങ്കരേട്ടൻ പറഞ്ഞു, കുമാരന്റെ ആ സ്വഭാവത്തെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞിട്ട് എന്താ ശാരദാമ്മയെ കാര്യം, അത് മനസ്സിലാക്കേണ്ട പോലീസുകാരല്ലേ എന്ന് പറഞ്ഞ് അവർക്ക് കയ്യിൽ കിട്ടേണ്ടത് ഏതെങ്കിലും ഒരു പ്രതിയെയാണ്. അവരെങ്ങനെയെങ്കിലും കേസ് തേച്ച് മായ്ച്ച് തീർക്കാനേ നോക്കുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് കണ്ടവനെയോ അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ മൊഴി നൽകിയവനെയോ ഒക്കെ പ്രതിയാക്കി കണക്കിലെടുത്ത് വേഗം എല്ലാ കേസും അവസാനിപ്പിക്കാനുള്ള ഒരു തിടുക്കമാണ് ഈ പോലീസുകാർക്കുള്ളത്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുക. അതിനാണ് അവർ ശ്രമം നടത്തിയിരിക്കുന്നതും. അതുകൊണ്ട് ശാരദാമ്മയൊക്കെ ഒന്ന് സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും പോലീസ് ജീപ്പ് അവിടേക്ക് വന്നു നിന്നു. ഈ സമയത്ത് ചന്ദ്രബോസിനെയും ഹമീദിനെയും കാണുവാനായി അബൂബക്കർ അവരുടെ ഓഫീസിലേക്ക് എത്തിയിരുന്നു. ഹമീദിന്റെയും ചന്ദ്രബോസിന്റെ അടുത്തേക്ക് എത്തിയ അബൂബക്കർ തന്റെ മോനെ ഇല്ലായ്മ ചെയ്തത്, തന്റെ മോനെ എന്തൊക്കെയാണ് അവർ ചെയ്തതെന്നും അവനോട് എന്തൊക്കെ ക്രൂരത അവർ കാട്ടിയതെന്നും അറിയണമെങ്കിൽ ആ വിഷ്ണു, ശാരദാമ്മ, ഗോപാലകൃഷ്ണൻ അവരെ മൂന്ന് പേരെയും ഇവിടെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മൂന്നുപേരെ ലോക്കപ്പിലിട്ട് ശരിക്കൊന്ന് പെരുമാറണം, അപ്പോ സത്യം പറയൂ അവര് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ഉടനെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ തങ്ങളെ കൊണ്ട് പറ്റില്ല എന്നും ഉടനടി ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ഞങ്ങൾക്കാവില്ല എന്നും എല്ലാത്തിനും തെളിവ് വേണം, മാത്രമല്ല ഇപ്പോ കിട്ടിയിരിക്കുന്ന കൈപ്പത്തി അത് നസീറിൻ്റെതാണോ എന്ന് ഫോറൻസിക് ലാബ് റിപ്പോർട്ട് വരട്ടെ ആദ്യം, അതിനുശേഷം മാത്രമേ നമുക്ക് നടപടി എടുക്കാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം അങ്ങനെ ഒരു റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ അത് നസീറിൻ്റെതാണ് എന്നാ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെയുള്ള ഒന്നിനെയും മുഖം തോക്കാതെ തന്നെ ഞങ്ങൾ ആക്ഷൻ എടുക്കും. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, അതെ സാർ, ഇക്കാര്യത്തിൽ എനിക്കും അതേ അഭിപ്രായം തന്നെയാണ് സാറ്. എനിക്കതിനുള്ള അനുമതി തന്നാൽ മതി. ഇപ്പോഴാണെങ്കിൽ പോലും അവിടെയുള്ളവരെ എല്ലാവരെയും ചോദ്യം ചെയ്യാനും അവിടെയുള്ളവരെയെല്ലാം കസ്റ്റഡിയിൽ എടുത്ത് പെരുമാറാനുമുള്ള അനുമതി. മറ്റു ഒരു ഉയർന്ന ഉദ്യോഗസ്ഥർക്കും ഇതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ഓർഡർ എനിക്ക് സാറ് തരികയാണെങ്കിൽ ഈ നിമിഷം ഞാൻ മുഖം നോക്കാതെ ഇതിന് ആക്ഷൻ എടുത്തിരിക്കും എന്നറിയിച്ചു. അത് കേട്ടതും ഹമീദ് പറഞ്ഞു, തൽക്കാലം ലാബ് റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം മാത്രമേ എന്ത് തീരുമാനമാണെങ്കിലും എടുക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് അബൂബക്കറിനെ സമാധാനപ്പെടുത്തിയതിനു ശേഷമാണ് ഹമീദും ചന്ദ്രബോസും കൂടി നേരെ ശാരദാമ്മയുടെ വീട്ടുവളപ്പിലേക്ക് എത്തിയത്. അവര് കാറിൽ നിന്ന് ഇറങ്ങുമ്പോ തൊട്ട് പിന്നാലെ അവിടേക്ക് അബൂബക്കർ എത്തി. ആകെ പകയോടെ അബൂബക്കർ അവരെ നോക്കുമ്പോ അവിടേക്ക് ശാരദാമ്മയും ഗോപാലകൃഷ്ണനും അവരുടെ വരവ് കണ്ട് ഞെട്ടലോടെ നോക്കി നിന്നു. ഉടനെ തന്നെ ഹമീദ് പുറത്തിറങ്ങിയിട്ട് പോലീസുകാർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ നൽകി. അതെ, നിങ്ങൾ ഈ വീടിനകം മുഴുവൻ സെർച്ച് ചെയ്യണം. ഹോട്ടലിലുള്ളവരെ എല്ലാവരെയും പുറത്തേക്ക് മാറ്റി നിർത്തി ഹോട്ടലിനുൾവശവുമെല്ലാം സെർച്ച് ചെയ്യണം. എവിടെയെങ്കിലും ഏതെങ്കിലും സർജിക്കൽ വെപ്പൺസ് ഉണ്ടോ എന്ന്, ടൂൾസ് ഉണ്ടോ എന്ന് കണ്ടെത്തണം. അതുപോലെ തന്നെ മനുഷ്യ ശരീരം കൈകാലുകൾ വേർപെടുത്താൻ കഴിയുന്ന, കട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഉപകരണങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ, ഈ മുറിയിലോ ഈ വീട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്തണം. കാരണം ഈ കൃത്യം നടന്നിരിക്കുന്നത് വീട്ടിൽ വെച്ചാണോ എവിടെ വെച്ചാണോ എന്ന് അറിയാത്തത് കൊണ്ട് എല്ലായിടവും പരിശോധിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് ഹമീദ് ഓർമ്മപ്പെടുത്തി. അത് കേട്ട് പോലീസുകാർ സെർച്ചിനായി പോകുന്ന സമയത്ത് ഗോപാലകൃഷ്ണനും ശാരദാമ്മയും കൂടി അല്ല ഹോട്ടലിൽ നിന്ന് അവരെ ഇറക്കിയത് കൊണ്ട് അവരിരുവരും കൂടി ഹമീദിന്റെയും ചന്ദ്രബോസിന്റെ അടുത്തേക്ക് എത്തി. ഹമീദിനോട് ഗോപാലകൃഷ്ണൻ ചോദിച്ചു, ഇത് എന്തൊരു മര്യാദകേടാണ് സാറേ കാണിക്കുന്നത് എന്ന് ചോദിച്ചതും അത് ആരുടേതാണെന്ന് പോലും ഇതുവരെയായിട്ട് ഒരു റിപ്പോർട്ട് പോലും വന്നില്ലല്ലോ എന്ന് ചോദിച്ചതും ചന്ദ്രബോസ് ഉടനെ ഹമീദ് ഗോപാലകൃഷ്ണനോട് പറഞ്ഞു, അതെ, ദാ ഈ നിൽക്കുന്ന മനുഷ്യന്റെ മകളെ, ഈ നിൽക്കുന്ന മനുഷ്യന്റെ കുടുംബത്തിൽ നിന്ന് ഇയാളുടെ മകളെ, ഇവരുടെ മകളെ തട്ടിക്കൊണ്ടുപോയി തന്റെ മകൻ വിവാഹം കഴിച്ചത് എന്താ നല്ല കാര്യമാണോ? ഇവർക്കുണ്ടായ നാണക്കേടെന്താ നിങ്ങളങ്ങ് മറന്നു കളഞ്ഞോ എന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ ചോദിച്ചു, സാറേ അതും ഈ കേസും തമ്മിൽ എന്താ സാറേ ബന്ധമുള്ളത് എന്ന് ചോദിച്ചപ്പോ ഹമീദ് ദേഷ്യത്തോടെ ഗോപാലകൃഷ്ണനെ തിരിഞ്ഞു. ഇതുമായി എന്താ ബന്ധമുള്ളതെന്ന് താമസിയാതെ ഞാൻ നിനക്കൊക്കെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഹമീദ് ഗോപാലകൃഷ്ണൻ നേരെ തിരിയുന്നു.